ദാമ്പത്യ ജീവിതത്തിലുണ്ടായ വിള്ളലുകൾ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാതെയാണ് ശ്വേതാ മേനോൻ മനസ്സ് തുറന്നത്. ആദ്യ വിവാഹത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാഹമോചനവും പിന്നീട് ഇപ്പോഴത്തെ ജീവിതവും ശ്വേത പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളതാണ്. ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത അഭിനേത്രിയാണ് ശ്വേതാ മേനോൻ. അതിനാൽ തന്നെ പലപ്പോഴും ശ്വേതയുടെ പേര് വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. അതൊന്നും തൻ്റെ വ്യക്തിത്വത്തെ ബാധിക്കില്ലെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. വിവാഹമോചനത്തെക്കുറിച്ച് ശ്വേതാ മേനോൻ പറഞ്ഞ പഴയ വീഡിയോ ഇപ്പോൾ വീണ്ടും വൈറലാവുന്നു. അമൃത ടി വിയിലെ സൂപ്പർ അമ്മയും മകളും എന്ന ഷോയിലാണ് ശ്വേതാ മേനോൻ ഈ കാര്യം പറഞ്ഞത്. പലർക്കും അധികം അറിയാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാത്ത കാര്യമായിരുന്നു ഇത്. ആദ്യ ബന്ധം ഒരു വലിയൊരു തെറ്റായിരുന്നെങ്കിൽ ഇപ്പോൾ ശ്രീവത്സൻ മേനോനുമായുള്ള രണ്ടാമത്തെ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമാണെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ ബന്ധത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് രണ്ടാമത്തെ ദാമ്പത്യ ജീവിതം സുഗമമായി പോകുവാൻ കാരണമെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കിയിരുന്നു. ശ്വേതയുടെ ആദ്യത്തേത് പ്രണയവിവാഹമായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ബോബി ബോൺസ്ലയുമായുള്ള ശ്വേതയുടെ ആദ്യ വിവാഹം കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു. ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ശ്രീവത്സൻ മേനോനുമായുള്ള വിവാഹം നടന്നത്. ഇരുവർക്കും സബൈന എന്നു പേരുള്ള മകളുമുണ്ട്. ഭയങ്കര കൺസർവേറ്റീവായ ഫാമിലിയിൽ നിന്നും വന്നയാളാണ് ശ്വേത എന്ന് താരം നേരത്തെ പറഞ്ഞിരുന്നു. അതിനാൽ വിവാഹ കാര്യത്തിൽ ജാതകം നോക്കി പൊരുത്തമുണ്ടാവണം എന്ന നിർബന്ധം അച്ഛനും അമ്മയ്ക്കുമുണ്ടായിരുന്നു. ജാതകം ചേരാതെ വിവാഹം നടന്നാൽ ആ ബന്ധം ശരിയായി മുന്നോട്ട് പോകില്ലെന്ന് ശ്വേതയുടെ അമ്മയ്ക്ക് വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ജാതകപ്പൊരുത്തവും നോക്കിയാണ് ശ്വേതയുടെ ആദ്യത്തെ വിവാഹം നടന്നത്. എന്നാൽ അതധികം നാൾ നീണ്ടു നിൽക്കാത്ത ബന്ധമായി. ശ്രീയുടെ പ്രപ്പോസൽ വന്ന സമയത്ത് ഞാൻ ശ്രീയോട് പറഞ്ഞത് ഒരേ ഒരു കാര്യം മാത്രമാണ്, അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷത്തിന് ജാതകം നോക്കിയിട്ട് വിവാഹം ചെയ്യാമെന്ന്. അങ്ങനെ തന്നെയാണ് കല്യാണം നടന്നത്. എന്നാൽ എൻ്റെ അമ്മ ആദ്യമേ ആദ്യമേ തന്നെ ജാതകം നോക്കിയിരുന്നു. ഭാഗ്യം കൊണ്ട് എല്ലാം നന്നായി തന്നെയാണ് പോകുന്നത്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. തൻ്റെ മകളോട് ഞാൻ എപ്പോഴും പറയുന്നത്, നിനക്ക് ഏത് മതത്തിലുള്ളവരെയും പ്രണയിക്കാം, വിവാഹം ചെയ്യാം, പക്ഷെ ഒരിക്കലും സ്വന്തം മതത്തെ മറക്കരുത്. നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവണം, അതൊരു കാരണവശാലും മാറ്റരുത്. ഹിന്ദുവായിട്ടാണ് ജനിച്ചത്, മരിക്കുന്നതും ഹിന്ദുവായിട്ടായിരിക്കണം, ശ്വേതാ മേനോൻ പറയുന്നു. വിവാഹമോചന വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിച്ചപ്പോൾ എല്ലാവരും കരുതിയത് ശ്രീവത്സൻ മേനോനുമായിട്ട് ഡിവോഴ്സ് ആവുക എന്നതായിരുന്നു. എന്നാൽ അതിനും താരം വ്യക്തത നൽകിയിട്ടുണ്ട്.